നീ വേണേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് സംഘടിപ്പിക്കാൻ കൊറേ നോക്കിയതാ അതാ നമ്പർ വൺ ഇതവന്റെ അനിയൻ മതി ഒരു പരിപാടി നടക്കില്ല കേട്ടല്ലോ ഇവിടെ ആറ് മാസം അവളുടെ പിന്നാലെ നടന്നിട്ടാ അവളും സമ്മതിച്ചത് ഇതിനെങ്ങാടെ പാരമെക്കാൻ നോക്കിയുണ്ടല്ലോ എടാ നീ നീ ഉണ്ടോ സംശയം ഉണ്ട് തന്നെ തന്നെ ശരിക്കും ഭയങ്കര ഞാൻ ഞാൻ കേട്ടാ പറയാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട സിസ്റ്റർ ആയി കണ്ടോ ഓടാ നമ്മുടെ ഏത് കാര്യം മെജോറിറ്റി ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു നമ്മള് സന്തോഷിക്കില്ല വേണ്ടത് അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പട്ടി നിനക്കറിയോ എനിക്ക് എന്ത് സമ്മത

പിന്നെ അതിനെണ്ടായിരുന്നു ഞങ്ങളുടെ വീടൊക്കെ ഒലിച്ചുപോയത് അങ്ങനെയല്ലേ ഈ സ്ഥലം ഉരുളല്ലേ എന്റെ പേഴ്സണൽ കാര്യങ്ങളോട് എടോ ഞാൻ പലരശൻ പറഞ്ഞു. ഞാൻ ആവർത്തിക്കയുന്നത് നിങ്ങൾക്കുള്ളാ. സീൻ തോന്നുന്ന സമയക്കല്ല ഫോൺ ചെയ്യാൻ സമയക്കല്ല എന്താണ് നീ പോയിക്കോ. ഇതി ഞാൻ ശരിയാകളാ. എന്റെ ചാരിത്രം സാറിന്റെ കൈയില. എന്നെ രക്ഷിക്കണം. ഏട്ടോ നീ പോകൂ. ടാബബ ഈവനിങ്ങിനെ വിടാൻ പറ്റില്ലടാ. അവനെ പിണക്കുന്നത്ര ബുദ്ധിയല്ല. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഒക്കെ അവൻ താഴെയില്ല. അവനെ ഒരു പണി കൊടുത്താൽ പരെ. എങ്ങനെ? വഴിയുണ്ട്. ഇലവ കുറ കണ്ടാണ്. കാണാത്ത

അങ്ങനെ ഞാൻ എല്ലാ കാണാറുണ്ടല്ലോ ഷിബു മജീദിന്റെ ദിവസം സൂമ്പയോ ഈ സൂമ്പയെ സംസാരിക്കുന്നു അല്ല നാളെ തൂമ്പ കൊണ്ടുവരുന്നതിനെ പറ്റി പറഞ്ഞതാ ഓ ഞാൻ ഇഷ്ടപ്പെട്ടത് എനിക്ക് അത്ഭുതമൊന്നുമില്ല

എന്നന്നോ പിന്നെ പള്ളിയിൽ പോയി പറഞ്ഞാൽ എന്റെ ഇന്ന് കൊല്ല കൊല്ല